ഹലോ ഗായ്സ്, ഇന്ന് dinner ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ കിച്ചണിൽ. ഇന്ന് ഹെയ്സുട്ടും കൂടിയുണ്ട്. ദോശയും മുട്ട റോസ്റ്റും ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഹെയ്സുട്ടന് ഹൈ ചെയറിനേക്കാളും ഈ ഒരു കൗണ്ടർ ടോപ്പിലിരിക്കാനാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ഇത് കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും കേട്ടോ. നമ്മൾ ഇതേപോലെ ആയിരുന്നു കിച്ചണിൽ ഉമ്മച്ചി എന്തെങ്കിലും പണിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ കൗണ്ടർ ടോപ്പിൽ വന്നിരിക്കാറുണ്ട്.
നമ്മൾ പക്ഷേ
ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ വീണ് പോകുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ നേരെ തന്നെ അവനെ ഹൈ ചെയറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് അത്ര അങ്ങോട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മുട്ട റോസ്റ്റ് ഒരു സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടയൊക്കെ ആദ്യം തന്നെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ആള് കാണാണ്ട് മുങ്ങാനായിട്ട് ഇരുന്നതാണ്, പക്ഷെ കണ്ടുപിടിച്ചു. ഓഫീസിൽ നേരെ ഗ്രോസറി ഐറ്റംസ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലൊക്കെ പോയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹേസുട്ടനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി ഹേസുട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ദോശയും മുട്ട റോസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ ഓർഗനൈസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വാങ്ങിച്ചോണ്ട് വന്നതിൽ മല്ലിയില ഇരിക്കുന്നത് കണ്ട കേട്ടോ. അപ്പോൾ തന്നെ കഴുകിയിട്ട് കുറച്ച് മുട്ട റോസ്റ്റിൽ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്ന ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് നല്ല ക്വാളിറ്റിയിലുള്ള ഏലക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏലക്കായ ഇട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കിട്ടിയതിൻ്റെ ഭയങ്കര ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അതിന് ശേഷം കിച്ചണൊക്കെ ഒതുക്കി പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ദോശയിലൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊടിയും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ.
ഇഡ്ഡലി
ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈസിയാണ്, കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്.
അപ്പോൾ
അപ്പോൾ അതും കൂടി റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം.
have a lovely day. Bye bye.